ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ വാശിയേറിയ മത്സരമാണ് ഹരിയാനയിൽ നടക്കുന്നത്. ബി ജെ പി അധികാര തുടർച്ച പ്രതീക്ഷിക്കുമ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ മടങ്ങിയെത്താം എന്ന കണക്കുകൂട്ടലിലാണ്.
ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് വീറും വാശിയും പ്രകടമായിരുന്നു. ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. എന്നാൽ ബി ജെ പി ആകട്ടെ അധികാര തുടർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി, മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടർ എന്നിവരൊക്കെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ തുടരുമെന്നാണ് അവകാശപ്പെടുന്നത്. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ മത്സരരംഗത്തിറക്കിയ കോൺഗ്രസ് ഗുസ്തി താരങ്ങൾ നടത്തിയ പ്രതിഷേധവും പ്രചാരണ വിഷയമാക്കി. കർഷകരുടെ പ്രശ്നങ്ങളും കർഷക സമരവും തൊഴിലില്ലായ്മ, അഗ്നിപഥ്, അടിസ്ഥാന സൗകര്യ വികസനം അങ്ങനെ പലതും പ്രചാരണ വിഷയമായെങ്കിലും ഹരിയാനയിലെ ജാതി സമവാക്യങ്ങളാകും നിർണായകമാവുക. ജാട്ട് വോട്ട് ബാങ്ക് ഭൂപീന്ദർ സിംഗ് ഹൂഡയെ മുൻനിർത്തി സ്വന്തമാക്കാമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. എന്നാൽ സിർസ എം പിയും ദളിത് നേതാവുമായ കുമാരി സെൽജ കോൺഗ്രസിൽ അവഗണിക്കപ്പെടുകയാണെന്ന പ്രചാരണം ബി ജെ പി നടത്തിയത് കോൺഗ്രസിലെ പ്രതിരോധത്തിലാക്കി. O B C Dalit vote bank കേന്ദ്രീകരിച്ചായിരുന്നു B J പിയുടെ പ്രചാരണം. ആം ആദ്മി പാർട്ടി സ്വാധീന മേഖലകളിൽ സജീവമായി തന്നെ പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. ഫരീദാബാദിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി ബി ജെ പിയിൽ ചേർന്നത് ആം ആദ്മി പാർട്ടിക്ക് ക്ഷീണമായി. Indian National Lok Dal B S P സഖ്യവും ജനനായക് ജനതാ പാർട്ടി, ആസാദ് സമാജ് പാർട്ടി, കാൻഷിറാം സഖ്യവും സജീവമായി പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. ജാട്ട് ദളിത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചായിരുന്നു ഈ സഖ്യങ്ങളുടെ പ്രചാരണവും. Amrita news, New Delhi.